ജൂൺ നാലിന് രാജ്യത്ത് ആരുടെ സർക്കാർ രൂപീകരിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ശക്തമായ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്നത്. എന്നാൽ ഇത് രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ അവസാന ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഈ രണ്ട് നേതാക്കളും അവരുടെ സംസ്ഥാനം ദീർഘകാലം ഭരിച്ച നേതാക്കളാണ്. ഒരു മുഖ്യമന്ത്രി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി മുഖ്യമന്ത്രി കസേരയിലിരിക്കുമ്പോൾ മറ്റേയാൾ പതിനെട്ട് വർഷക്കാലമായി മുഖ്യമന്ത്രി കസേരയിലാണ്. നമ്മൾ സംസാരിക്കുന്നത് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെയും കുറിച്ചാണ്. ബി ജെ ഡി തലവൻ നവീൻ പട്നായിക് രണ്ടായിരം മാർച്ച് അഞ്ചിന് ഒഡീഷയുടെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതാണ്. അതിനുശേഷം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നു. ഇരുപത്തിനാല് വർഷമായി മുഖ്യമന്ത്രിയായി തുടരുകയാണ് അദ്ദേഹം. സുഹൃത്തുക്കൾക്കിടയിൽ പപ്പു എന്നറിയപ്പെടുന്ന നവീൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. അദ്ദേഹം ഒഡീഷയിലെ അസ്ക പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പതിനൊന്നാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിനുശേഷം കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കാൻ നവീൻ ഇരു പാർട്ടികളുമായി നല്ല ബന്ധം പുലർത്തി വന്നിരുന്നു. എഴുപത്തിയൊൻപത് വയസ്സിലേക്കെത്തുന്ന നവീന്റെ ആരോഗ്യനില ഇപ്പോൾ കാണുമ്പോൾ റിട്ടയർ ചെയ്യുവാനുള്ള സമയമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. സ്വന്തമായി നടക്കാൻ വയ്യാത്ത നവീൻ പട്നായിക് നടക്കാൻ രണ്ടുപേരുടെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി വിശ്രമ ജീവിതത്തിലേക്കാണ് നവീൻ പട്നായിക് നീങ്ങുന്നത് എന്ന് പറയാൻ സാധിക്കുന്നത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പൂർണ്ണ മുന്നൊരുക്കങ്ങളോടെയാണ് ഒഡീഷയിൽ പ്രവേശിച്ചത്. ബി ജെ ഡിക്ക് കടുത്ത പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ അമിത്ഷാ വരെയുള്ള എല്ലാവരും നവീൻ പട്നായിക്കിനെ രൂക്ഷമായി ആക്രമിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡി തോറ്റാൽ അത് നവീൻ പട്നായിക്കിന്റെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാനമായി കണക്കാക്കുന്നതിൽ തെറ്റുമില്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാറിന്റെ കാര്യവും. തന്റെ ആദ്യ ടേമിൽ അദ്ദേഹം ബീഹാറിനെ മെച്ചപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ബീഹാറിന്റെ വികസനത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ പരാജയപ്പെട്ടു. ഇതുമൂലം ബീഹാറിന് വൻ നഷ്ടമാണ് ഉണ്ടായത്. ഇന്നും ബീഹാറിലെ യുവാക്കൾ ജോലി തേടി വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. ഇന്നും ബീഹാറിൽ നിന്നും പോകുന്ന തീവണ്ടികളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഇന്നും ബീഹാറിലെ ജനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ രണ്ടാം നിര പൗരന്മാരായി കണക്കാക്കപ്പെടുകയാണ്. ഇപ്പോഴത്തെ സർക്കാരിന്റെ തെറ്റായ നയങ്ങളൊക്കെയാണ് ഈ കാരണങ്ങൾക്ക് ആധാരമായിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്റെ അവസാന തെരഞ്ഞെടുപ്പാണ്, ഞാൻ നിങ്ങൾക്കായി ഒരുപാട് ചെയ്തിട്ടുണ്ട്, അവസാനമായി ഞങ്ങളെ പിന്തുണക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്ത കാലത്തായി നിതീഷ് നടത്തി വരുന്ന പ്രസ്താവനകളും അതുപോലെ പ്രവൃത്തികളും കാണുമ്പോൾ അദ്ദേഹത്തിന് വിരമിക്കേണ്ട സമയമായി എന്ന് തന്നെ പറയേണ്ടി വരും.